ഹായ് മക്കളെ, പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ഇന്നത്തെ ദിവസം എന്താണെന്നറിയോ? ഇന്ന് നമുക്ക് വൈകുണ്ഠ ഏകാദശിയാണ്. ഞങ്ങൾ തൃശ്ശൂർക്കാർ പറയുക തിരുവമ്പാടി ഏകാദശി എന്ന് പറയും. ഇന്ന് സ്വർഗവാതിൽ ഏകാദശി. ഈ ഏകാദശിയാണ് ഞാൻ രണ്ടാഴ്ച മുന്നേ എടുത്തത്. അപ്പോൾ ഏകാദശിക്ക് നിങ്ങൾക്കറിയാലോ എന്റെ ഭക്ഷണം കഞ്ഞിയാണെന്ന്. എന്റെ ഭക്ഷണം ഗോതമ്പ് കഞ്ഞിയാണെന്നറിയാലോ നിങ്ങൾക്ക്. പിന്നെ നമ്മുടെ പുഴുക്കും ഗോതമ്പ് കഞ്ഞിയും പുഴുക്കൂട്ടാ കറി ഈ കഞ്ഞിയിലിട്ടിട്ട് അങ്ങോട്ട് കുടിക്കുക തന്നെ. കഞ്ഞിയും പുഴുക്കൂട്ടാ. ചൂടുണ്ട്, ഇപ്പം എന്നെ ഇറക്കിയുള്ളൂ. അപ്പോൾ ഞാൻ 15-15 ദിവസം കൂടുമ്പോൾ ഏകാദശി എടുക്കുക. പക്ഷേ ഇത് നീണ്ടുപോയി ഏകാദശി. എന്നിട്ട് കഴിഞ്ഞ ഏകാദശി ഞാൻ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പം വീഡിയോ കണ്ടപ്പോൾ ചില കുട്ടികളെ അറിയിക്കുക തന്നെ, ചില മക്കളെ തന്നെ പറയുക കമന്റ് ഇട്ടിട്ടേ, അയ്യോ സ്വാമി ജനുവരി 10-നാണ്, അയ്യോ ഇനി എന്ത് ചെയ്യും ഞാൻ. പക്ഷെ എനിക്ക് ഏകാദശി എടുത്താലൊന്നും കുഴപ്പമില്ല. ഏകാദശി മാസത്തിൽ രണ്ടെണ്ണം നമുക്ക് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന്റെ ഒപ്പം ഞാൻ പറഞ്ഞതനുസരിച്ച് ചില ആൾക്കാർ ഏകാദശി എടുത്തു. പിന്നെ ഒരു തെറ്റായ മെസ്സേജ് അല്ലേ ഞാൻ എല്ലാവർക്കും എത്തിച്ചത്. അപ്പം അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ കലണ്ടറും ഉണ്ടായിരുന്നില്ല, 25-ലത്തെ കലണ്ടർ ഉണ്ടായിരുന്നില്ല. അതിനിപ്പോൾ കലണ്ടറൊക്കെ കൊണ്ടുവന്ന് നോക്കി. അപ്പം ഇന്ന് ഏകാദശി എടുത്തു. ഇന്ന് ഏകാദശി എടുത്തപ്പം കണ്ണനെ പൂജിക്കാൻ അമ്പലത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഞാൻ പോകാറുള്ള അമ്പലത്തിൽ വിളിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഏകാദശിയായിട്ട് കണ്ണനെ പൂജിക്കാനുള്ള ഒരു അവസരം വന്നു ചേർന്നു. അതൊക്കെയാണ് ഭാഗ്യം. അത് കഴിഞ്ഞാൽ നാളെ ഞാൻ മലമ്പുഴ പോവാണ്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ മലമ്പുഴ ഡാം കാണാൻ പോവാന്ന്. ഒരിക്കലും അല്ല കേട്ടോ. മലമ്പുഴ അങ്ങനെ പോയിട്ടുള്ള, മലമ്പുഴ ഡാം കാണാനൊക്കെ പോയിട്ടുള്ള കാലം ഓർമ്മയില്ല. ഞാൻ അത്ര ഒരു 10-20 വയസ്സിലൊക്കെ കൂട്ടുകാരൊത്തിട്ടൊന്ന് പോയിട്ടുള്ളതാണ്. പക്ഷെ എല്ലാ കൊല്ലവും മലമ്പുഴ ഞാൻ പോകും. ഇതെന്താ ഈ സ്വാമി പറയണ ഇങ്ങനെ എന്ന് ചിന്തിക്കരുത്. മലമ്പുഴ പോകുന്നാ പറഞ്ഞത്, മലമ്പുഴയുടെ ഉള്ളിലേക്കല്ല കേട്ടോ. അപ്പം അതെന്തിനാന്ന് നാളെ അറിയാം. നാളെ ഞാൻ പറയുള്ളൂ എന്തിനാ ഞാൻ മലമ്പുഴ പോണേന്ന്. നാളെ വൈകിട്ടുള്ള വീഡിയോയിൽ കാണാം. കാരണം നാളെ ഉച്ചയ്ക്ക് ഞാൻ പോവുള്ളൂ. ഉച്ചയ്ക്ക് ഇവിടുന്ന് പോയാൽ അവിടെ സന്ധ്യയ്ക്കാവും എത്തുമ്പോൾ. അപ്പോൾ വൈകിട്ട് 8 മണിക്ക് ഇടുന്ന വീഡിയോയിൽ കാണാം. അപ്പോൾ വയറൊക്കെ നിറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കൂ, സന്തോഷമായിരിക്കൂ.